സമയം ഒരുപാടായി. ഇനി അവരെന്തോ പറയുമെന്ന് അവിടെ പോയി നിന്ന സമയമെല്ലാം പോയി. ആ, നീയാ? നീ ഇത് ഇത്ര വൈകുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. നിന്നെ കാത്തിന്ന് കാത്തിന്ന് കുറേ നേരമായി. അത് പിന്നെ മക്കളുടെ സ്കൂളിൽ പോണമായിരുന്നു. കുറച്ച് ദിവസമായി പറഞ്ഞിട്ട്. ഞാൻ പിന്നെ ഇന്നും കൂടെ പോയില്ലെങ്കിൽ പിന്നെ പുസ്തകമൊന്നും കിട്ടത്തില്ല. അതാ ഇന്ന് തന്നെ പോയിട്ട് അത് താമസിച്ചു പോയി കുറച്ച്. ഉം. എന്തായാലും നിന്നെ കാണാത്തത് കൊണ്ട് തന്നെ രാവിലെ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിന്റെ ഫോൺ എന്താ നീ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? അയ്യോ, ഇത്ത, എന്റെ ഫോൺ കംപ്ലൈന്റാ. ഇടയ്ക്കിടയ്ക്ക് ചാ പിന്നെ ചാർജ് അങ്ങ് പോകും. എത്ര നമ്മൾ കുത്തിയിട്ടാലും പിന്നെയും ഇതായിപ്പോവും. ഭാഗ്യത്തിനും കണ്ട് ടീച്ചറിന് ഇന്ന് കിട്ടിയത്. പിന്നെ ഇവിടെ വിളിക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോഴത്തേക്ക് പെട്ടെന്ന് പോച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് അതായിരുന്നു. ആ, പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ അവിടെ കഴുകാനിട്ടിട്ടുണ്ട്. നീ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നീ പിള്ളേരുടെ മുറിയിലോട്ടൊന്ന് വരണം കേട്ടോ. ഇന്ന് ആ പിള്ളേരുടെ ആ, മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ മുറ്റത്താണെങ്കിൽ കുറച്ച് പോച്ച പിടിച്ചിരിക്കുക. ആ മഴയ്ക്ക് മുമ്പ് അതെല്ലാം ഒന്ന് പിച്ചി പറിച്ച് കളയണം. ഇന്ന് അതേ ഉള്ളു ജോലി. ആ, പെട്ടെന്ന് വാ. ആ ഇത്ത, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഉം, അതൊക്കെ പിന്നെ പറയാം. ആദ്യം പറഞ്ഞ ജോലിയൊക്കെ അങ്ങോട്ട് ചെയ്യ്. ഉം.
അയ്യോ ഇത്താ, ഇത് നല്ല ബാഗല്ലേ, ഇതിന് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ആണെങ്കിൽ ഇതാണ്ട് ഈ ബുക്കൊക്കെ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ലാത്ത പുതിയ ബുക്ക് പോലെ ഇരിക്കുന്നു. നല്ല സീറ്റും ഉണ്ട്. പിന്നെ എന്തിനാ ഇതൊക്കെ കളയുന്നത്? ഇത് ഉപയോഗിച്ചുകൂടെ ഇത്താ?
അതെ, നിന്നോട് പറഞ്ഞ ജോലി ചെയ്യ്. ഈ ബാഗ് ഉപയോഗിക്കണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അതുമല്ല, ഇവിടുത്തെ പിള്ളേർ ഒരു വർഷം ഉപയോഗിച്ചതാണ്, അവർ ശീലിച്ചതാണ്. ഒരു വർഷം ഉപയോഗിച്ച സാധനങ്ങളൊന്നും അവർ പിന്നെ ഉപയോഗിക്കാറില്ല. ഈ ബാഗൊക്കെ അവർക്ക് എല്ലാ വർഷവും മേടിച്ചു കൊടുക്കുന്നതാണ്. ബുക്ക് ഈ ലാസ്റ്റ് ഘട്ടത്തിൽ മേടിച്ചതാ ബുക്കൊക്കെ. പിന്നെ അപ്പോഴത്തേക്ക് പരീക്ഷയൊക്കെ ആയില്ലേ, അങ്ങനത്തൊക്കെ സീറ്റൊക്കെ കാണും. പിന്നെ ആ ബുക്കൊക്കെ ഉപയോഗിക്കണതാണോ? നീ നിന്റെ കാര്യം നോക്ക്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ മതി. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിത്യ വേണ്ട പുറത്ത് വെക്കണ്ട. ഇനി പുതിയ സാധനങ്ങളൊക്കെ വരാൻ പറഞ്ഞത് ചെയ്യ്. നീ ചെല്ല്. പണത്തിന്റെ അഹങ്കാരം, പണത്തിന്റെ അഹങ്കാരമല്ല പിന്നെന്ത് പറയാനാ. നീ എന്തെങ്കിലും പറഞ്ഞോ? ഏ, ഒന്നുമില്ല.
ആ ഇത്താ, എന്നാ ഞാൻ പോട്ടെ എന്നാ. നാളെ ഞാൻ നേരത്തെ വരാൻ നോക്കാട്ടാ. പറയണോ? ചോദി വേണ്ട. ശരി എന്നാ. ഉം. കഴിഞ്ഞോ? ആ, നീ പോവല്ലേ, അവിടെ നിൽക്കേ. ആ നാ ഇത് ഈ കാശ് ഞാൻ നിനക്ക് കടമായിട്ടോ ശമ്പളത്തിൽ നിന്നോ ഒന്നും കുറച്ചൊന്നുമല്ല. ഇത് നിനക്കായിട്ട് ഞാൻ ഇപ്പം തന്നതാണ് ഞാൻ. അത് തിരിച്ചൊന്നും തരാൻ നിൽക്കണ്ട. പിള്ളേർക്ക് സ്കൂളിലേക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ നീ അത് മേടിച്ചു കൊടുക്കണം കേട്ടോ. അറിഞ്ഞെങ്കിലും ചെയ്യണ്ടേ? ഉം. ഒരുപാട് സീറ്റുണ്ട്. എന്നെ നിനക്ക് എന്നോട് ഏതാണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തുവായിരുന്നു അത്? ഞാൻ എനിക്ക് കാശ് ഇച്ചിരി ചോദിക്കാനായിരുന്നു. പിന്നെ എനിക്കൊരു മടിയെന്ന് പറഞ്ഞ ശമ്പളത്തിന് മുമ്പേ കാശ് എങ്ങനെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പിള്ളേർക്ക് സ്കൂളിലേക്കുള്ള ആവശ്യങ്ങൾ മേടിക്കാനായിരുന്നു, അതിനായിരുന്നു. പിന്നെ ഇത്താ ഞാൻ ആ ബാഗ് എടുത്തോട്ടെ? ബാഗും ആ ബുക്കും. അത് വേറെ കുഴപ്പമൊന്നുമില്ല ബാഗിന്, നല്ല ബാഗാ, സിബും ഒന്നും പോയിട്ടില്ല. അത് ഞാൻ എടുത്തോട്ടെ? പിന്നെ ആ ബുക്കും പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അവൻ ഇതേപോലത്തെ ഒരു ബാഗിനാണ് പടന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞത്. അത്തരം ബാഗൊന്നും മേടിക്കാനുള്ള ഇതില്ല. ഇത് ഞാൻ എടുത്തോട്ടെ ബാഗ്? പിള്ളേരത് എടുക്കുമെങ്കിൽ നീ കഴുകി ഒക്കെ എടുത്തോട്ടാ. കുറച്ച് ബുക്ക് ഞാൻ ഇന്ന് പിള്ളേർക്ക് വേണ്ടി മേടിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ നീ പിള്ളേർക്ക് മേടിക്കാം കേട്ടോ. ഉം, പിന്നെ നിന്നോട് ഇച്ചിരി ദേഷ്യമായിട്ടൊക്കെ ഞാൻ പെരുമാറിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും നീ മനസ്സിൽ വെക്കണ്ട കേട്ടോ.
ആ, അതൊന്നും സാരമില്ലത്താ, അതൊന്നും ഞാൻ മനസ്സിൽ വയ്ക്കാറൊന്നുമില്ല. പിന്നെ ഇതൊക്കെ തന്നെ കിട്ടുന്നത് തന്നെ ഭയങ്കര സഹായം തന്നെ എനിക്കും എൻ്റെ മക്കൾക്കുമൊക്കെ. സാരമൊന്നുമില്ല. എന്നാൽ ശരി, ഞാനെന്നാൽ പോയിട്ട് വരട്ടെ. നാളെ നേരത്തെ വരാം കേട്ടോ.